ഭയങ്കര പ്രതീക്ഷയോടുകൂടി കണ്ട ഒരു വ്യക്തി അതായിരുന്നു നമ്മുടെ ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ മേയർ.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ഭയങ്കര അത്ഭുതം തോന്നും, ഇത്രയും ഒരു ഉന്നതമായിട്ടൊരു പദവി കിട്ടിയിട്ടും ഏറ്റവും കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഏറ്റവും മോശം മേയർ എന്നുള്ള പദവിയിലേക്കാണ് അവർ നേരെ കൂപ്പുകുത്തി വീഴുകയായിരുന്നു അല്ലേ?
അടുത്തത് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വില.
ആദ്യത്തെ വിവാദം തന്നെ എടുത്തു കഴിഞ്ഞാൽ ചിരിക്കാൻ കൊള്ളാം, പൊങ്കാല വിവാദമായിരുന്നു.
ഇതാ ദ്രോഹി മനഃപൂർവ്വം ചെയ്യുന്നതാണ്.
ആണെങ്കിൽ കണക്കായി പോയി. നീ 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 ഒട്ടും മോശമൊന്നുമല്ല. എപ്പോ നോക്കിയാലും ചന്തപ്പട്ടികളെ കൊണ്ട് കടുപിടി കൂട്ടി. എന്റെ ഈശ്വര, ഏത് നേരത്താ എന്നെ കൊണ്ട് ഈ ബുദ്ധി ഒതിപ്പിച്ചത്?
ഇപ്പോൾ മേയർ കാണിക്കൊടുക്കുന്നതാണ് കറക്റ്റ്. ജനാധിപത്യത്തിലൂടെ കടന്നു വന്നിട്ട് അവർ കാണിച്ചു കൂട്ടുന്നതാണ് യഥാർത്ഥത്തിലുള്ള രാജാധിപത്യം. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ സീരിയസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മേയർ എപ്പിസോഡുകളെല്ലാം തന്നെ അല്ലേ?
ഞാനേ കൂതറയാ, വെറും കൂതറ.
ആണല്ലേ? നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ, നീ വെറും കൂതറയല്ല, ലോക കൂതറയാന്ന്.
ഏറ്റവും എനിക്ക് അതിൽ തമാശ തോന്നിയത് റഹീം സഹാവ് ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ പുള്ളിക്കാരനൊക്കെ വന്നു കഴിയുമ്പോൾ എയറിലേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ട്, മേയറിനെ അങ്ങനെ എയറിലേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ട് കറക്റ്റ് ഡൽഹിയിൽ നിന്ന് വന്ന പോലായിരുന്നു റഹീം സഖാവിൻ്റെ ഒക്കെ കറക്റ്റ് രംഗപ്രവേശം.
എന്തിനാണ് അതൊക്കെ വലിഞ്ഞേറി ഏക്കാൻ പോയത്?
അത് ഇത്രയും കൊനഷ്ടമുള്ള ഏർപ്പാടായിരിക്കുമെന്ന് ഞാൻ അറിഞ്ഞു.
അഡ്വക്കേറ്റാണ് സഖാവ് റഹീം. അദ്ദേഹത്തിന് അറിയില്ല ഒരു KSRTC ബസ്സിൽ ഒരു MLAക്ക് ടിക്കറ്റ് പോലും വേണ്ട, അങ്ങനെ അതുപോലും അറിയാത്ത ഒരാള്.
ഇവരും വിദ്യാഭ്യാസമില്ലാത്തൊരു പോങ്ങൻ.
എനിക്ക് ശരിക്കും അപജയം തോന്നുന്നതെന്ന് വെച്ചാൽ ഈ പാർട്ടിയുടെ ഏറ്റവും മോശം അവസ്ഥയിൽ പോകുന്ന ഈ ക്യാപ്സൂൾ തീനികളാണ്.
കുറച്ച് വർക്കൗട്ട് ചെയ്യുന്നില്ല,
അറിയില്ലല്ലോ. കാരണം അവർക്ക് അത് നമുക്കൊരു കാര്യമുണ്ട്, അപ്പുറത്ത് പറമ്പിലിരിക്കണ വാഴ കൊല എടുത്തിട്ട് ഇപ്പുറത്ത് വെച്ചിട്ട് PhD നേടിയ ആൾക്കാരല്ലേ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ അഡ്വക്കേറ്റ് എന്നൊക്കെ പറയുമ്പോൾ എന്താണ്, നമ്മൾ ഒരു ലേബിൾ ചാപ്പെടുത്ത് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നല്ലേ ഉള്ളൂ.
ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്ക് അങ്ങനെ സംശയം ഉണ്ടായി, ഇപ്പൊ ഉറപ്പായി.
ഈ മേയറിൽ നിന്ന് ഉണ്ടായ മറ്റൊരു സംഭവം നമ്മൾ മറക്കാൻ പാടില്ലാത്തതാണ്. ഈ സഖാവിന് കത്തെഴുതി ഇത്ര വേക്കൻസി ഉണ്ട് അല്ലേ?
കത്തെഴുതി അത് കയ്യോടെ പിടിക്കപ്പെട്ടപ്പോഴും അവർ പറഞ്ഞ അവരിതുണ്ട്, സീലും ലെറ്റർ പാഡും എൻ്റേത്, എഴുത്ത് എൻ്റേതല്ല അല്ലേ? ഇതൊക്കെ പൊതുസമൂഹത്തെ നോക്കി എത്ര വ്യക്തമായിട്ടാണ് ഇങ്ങനെ കള്ളം പറയുന്നതെന്നാണ്.
ഇങ്ങനെ പോലെ കെട്ടുകഥ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
ടൂറിസത്തിന്റെ ഒരുപാട് സാധ്യതകളുള്ള ഒരു പൈതൃകം, നമ്മുടെ ഒരു പൈതൃക നഗരം തന്നെയാണ് നമ്മുടേത് അല്ലേ? നമ്മളെ പോലെ അത്രയും പൈതൃകം പകർന്ന മറ്റൊരു നഗരമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തെല്ലാം ഹെറിറ്റേജ് സൈറ്റുകളെ ഉൾക്കൊള്ളിച്ച് പല രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകാൻ ചെയ്യാൻ പറ്റുമായിരുന്നു. പ്രത്യേകിച്ചും ഇത്രയും യങ്സ്റ്റർ ആയിട്ടുള്ള ഒരു നഗരമാതാവിന്.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ,
പിന്നെ ഒരു തോൽവി അയൽക്കാരനും.
അത് അവരെ മുന്നിൽ നിർത്തി ആരൊക്കെയോ കളിക്കുന്നുണ്ട്.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
അവരെ മുന്നിൽ നിർത്തി ആരൊക്കെയോ കളിക്കുന്നുണ്ട്. ഈ എത്രത്തോളം കക്കാൻ പറ്റുമോ, എത്രത്തോളം വെട്ടിക്കാൻ പറ്റുമോ അതിലൊക്കെ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂല.
ഈ എത്രത്തോളം കക്കാൻ പറ്റുമോ, എത്രത്തോളം വെട്ടിക്കാൻ പറ്റുമോ അതിലൊക്കെ.
ഇവർക്ക് അത്തരത്തിലുള്ളൊരു വിഷൻ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും അത് ഒന്നാമത് ഒരു പ്രായമോ പക്വതയൊന്നും ആവാതെ ഒരു എടുത്തുചാട്ടമായിരുന്നു. അതായത് നമ്മൾ പാർട്ടി ഏറ്റവും ചെറിയൊരു മേയറെ അവതരിപ്പിക്കുന്നു എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പാർട്ടിയുടെ ഒരു എടുത്തുചാട്ടം അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടീനെ കൊണ്ടുവന്നത്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ? വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
പൊതുസമൂഹത്തെ നോക്കി എത്ര വ്യക്തമായിട്ടാണ് ഇങ്ങനെ കള്ളം പറയുന്നതെന്നാണ്. അതിനുള്ള പ്രായമുണ്ടോ ആ കുട്ടിക്ക്? ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നുള്ള ടാഗ് ലൈനാണ്.
പെണ്ണുങ്ങളാ ഇത്ര കറാമ്പറപ്പ് പാടില്ല.
ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രായം കുറഞ്ഞ കള്ളം പറയുന്ന പെൺകുട്ടിയാണ് ഈ പെൺകുട്ടി. ഒരു പൊതു എന്താ പറയുക, നമ്മൾ കൊടുത്തേക്കുന്ന ഒരു പൊതുസമ്മതയായിട്ടുള്ളൊരു പദവിയിൽ ഇരുന്നു കൊണ്ട് ഇത്രയും ഉളുപ്പില്ലാതെ കള്ളം പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് മാറിയിട്ടുണ്ട്.
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
ഇനി ഈ മേയർ എങ്ങനെ നന്നാകുമെന്നുള്ളതാണ് നമ്മളിനി അറിയണ്ടല്ലേ?
അല്ല, മേയർ നന്നാകാൻ ശരിക്കും അത് ആദ്യം ആ കുട്ടി കുറയ്ക്കേണ്ടത് ധാർഷ്ട്യം, ആ ഒരു ഇതാണ് അല്ലേ?
എന്തിനും ഏതിനും ഒരല്പം ക്ഷമ മാഡത്തിനത് സാധിക്കും. അതൊന്ന് പറയാനും പരീക്ഷിക്കാനുമാ ഞാൻ വന്നത്. എന്നാ പിന്നെ ഞാനങ്ങട്.